ഒരു വ്യക്തിയുടെ പൊതുരംഗത്തെ തനിനിറം മനസ്സിലാക്കാൻ അയാളുടെ സ്ഥിരം പരിപാടികൾ വിലയിരുത്തിയാൽ മതി. രാഹുൽ ഈശ്വറിന്റെ പ്രവർത്തന ശൈലിക്ക് വ്യക്തമായ ഒരു മാതൃകയുണ്ട്. എവിടെയെങ്കിലും ഒരു പീഡന കേസോ ബലാത്സംഗ കേസോ ഉണ്ടായാൽ മതി, ആരും ക്ഷണിക്കാതെ തന്നെ അയാൾ അതിൽ ചാടി വീഴും. തുടർന്ന് കുറ്റാരോപിതനായ വ്യക്തിയുടെ വക്കാലത്ത് പലപ്പോഴും അയാളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ സ്വയം ഏറ്റെടുക്കും. ഇതാണ് അയാളുടെ ഒരേയൊരു തകരാർ. വെറുതെ പ്രതിയെ ന്യായീകരിക്കുക മാത്രമല്ല, അതിക്രമത്തിന് ഇരയായ സ്ത്രീയാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ് എല്ലാത്തിനും കാരണക്കാരിയെന്ന് സമർത്ഥിക്കുകയും ചെയ്യും. ഈ പ്രവർത്തന രീതിയുടെ ദുരന്തഫലം മനസ്സിലാക്കാൻ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ വക്താവായി ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന കെന്നഡി കരിമ്പൻകാലയെ ഓർത്താൽ മതി. കരിമ്പൻകാലയുടെ ന്യായവാദങ്ങൾ കേട്ടപ്പോഴാണ് കർദിനാളിന്റെ സ്ഥിതി എത്ര പരിതാപകരമാണെന്ന് സീറോ മലബാർ വിശ്വാസികൾക്ക് മാത്രമല്ല നമ്മളെപ്പോലെയുള്ള പുറത്തുള്ളവർക്കും മനസ്സിലായത്. അതുപോലെ രാഹുൽ ഈശ്വറിന്റെ പിന്തുണ ആത്യന്തികമായി അദ്ദേഹം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയുടെ അടിത്തറ തോണ്ടുന്നു. ഈശ്വരന്റെ ഇടപെടൽ കഴിയുമ്പോഴേക്കും കുറ്റാരോപിതന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ് എന്ന അവസ്ഥയിലെത്തും. ഈ വിനാശകരമായ സ്വാധീനം പ്രായോഗികമായി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഒരു സമീപകാല സംഭവം വ്യക്തമാക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലെ സഹായമാണ് രാഹുൽ ഈശ്വറിന്റെ ഇടപെടലുകൾ എങ്ങനെയാണ് പ്രതിയെ കുഴിയിൽ ചാടിക്കുന്നത് എന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്. ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള വിശാലമായ വാദങ്ങൾ സ്വാധീകരിക്കുന്നതിന് ഇത്തരം നിർദ്ദിഷ്ട സംഭവങ്ങൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. മാങ്കൂട്ടത്തെ പ്രതിരോധിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ ചെയ്ത വീഡിയോകൾ അദ്ദേഹത്തിന്റെ നിയമപരമായ കേസിനെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഈശ്വറിന്റെ വീഡിയോ കണ്ടാൽ ഏതൊരു ന്യായാധിപനും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ജാമ്യ ഹർജി തള്ളിക്കളയും എന്നുറപ്പാണ്. മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്ന മറ്റുള്ളവർക്ക് പല താല്പര്യങ്ങളും ഉണ്ടാകാം. ചിലർക്ക് വി ഡി സതീശനോടുള്ള വിരോധം, മറ്റു ചിലർക്ക് ഷാഫി പറമ്പിലോടുള്ള താല്പര്യം, വേറെ ചിലർ പണം വാങ്ങി രംഗത്തിറക്കിയ സൈബർ ഗുണ്ടകളാണ്. എന്നാൽ രാഹുൽ ഈശ്വർ വ്യക്തമായ വ്യക്തിപരമായ നേട്ടങ്ങളൊന്നുമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ചെയ്തികളെ കൂടുതൽ വിനാശകരമാക്കുന്നു. പ്രത്യക്ഷത്തിൽ മാങ്കൂട്ടത്തെ സഹായിക്കുകയാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ആത്യന്തികമായി ഈ പ്രവർത്തനങ്ങൾ അയാളെ ജയിലിലേക്ക് ഉന്തി തള്ളിവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനങ്ങളിൽ നിന്ന് വ്യക്തിപരമായ അവകാശവാദങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ ഈ ചിത്രം കൂടുതൽ വ്യക്തമാവും. ഒരു വ്യക്തിയുടെ പൊതു പ്രതിച്ഛായ രൂപപ്പെടുത്തുന്നതിൽ അയാളുടെ പാരമ്പര്യത്തെയും അധികാരത്തെയും കുറിച്ചുള്ള അവകാശവാദങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതിനാൽ രാഹുലിനെ പോലെയുള്ള ഫ്രോഡുകളെ തിരിച്ചറിയാൻ ഈ അവകാശവാദങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. രാഹുൽ ഈശ്വറിന്റെ പ്രശസ്തിയുടെ പ്രധാന അടിസ്ഥാനം താൻ താഴ്മൺ തന്ത്രിമാരുടെ കുടുംബത്തിൽപ്പെട്ട വലിയ ആളാണ് എന്ന അവകാശവാദമാണ്. എന്നാൽ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ഈ അവകാശവാദം പൊള്ളയാണെന്ന് വ്യക്തമാവും. താൻ ശബരിമല പരമ്പരാഗത തന്ത്രിമാരായ താഴ്മൺ കുടുംബത്തിലെ ഒരംഗമാണ് എന്ന് രാഹുൽ ഈശ്വർ നിരന്തരം അവകാശപ്പെടുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ അമ്മ താഴ്മൺ കുടുംബാംഗമാണ്. എന്നാൽ നമ്പൂതിരി സമുദായം പിന്തുടരുന്നത് പിതൃദായക ക്രമമാണ്, അല്ലാതെ മരുമക്കത്തായമല്ല. അതിനാൽ അദ്ദേഹത്തിന്റെ തായ് വഴി ബന്ധം അച്ഛനായ ഈശ്വരൻ നമ്പൂതിരിയുടെ ഇല്ലവുമാണ്, അല്ലാതെ അമ്മയുടെ താഴ്മൺ ഇല്ലവുമായിട്ടല്ല. ഈ അടിസ്ഥാനപരമായ വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് തന്റെ പാരമ്പര്യം ഉയർത്തി കാണിക്കുന്നത്. താൻ അയ്യപ്പസ്വാമിയുടെ കൂടെ സ്കൂളിൽ ഗോട്ടി കളിച്ചിട്ടുള്ളതാണ് എന്നതുപോലെയുള്ള അസംബന്ധപരമായ അവകാശവാദങ്ങൾ അദ്ദേഹത്തിന്റെ ആത്മപ്രശസ്തിയുടെ പരിഹാസ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
വ്യക്തിപരമായ അവകാശവാദങ്ങളിൽ നിന്ന് മാറി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം ഒരു സാമൂഹിക വിപത്തായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സാമൂഹികമായ അനൈക്യവും ആശയക്കുഴപ്പങ്ങളും പ്രചരിപ്പിക്കുന്ന പൊതുപ്രവർത്തകരെ ഒരുതരം സാമൂഹിക പകർച്ചവ്യാധിയായി കണക്കാക്കാം. ഈ വീക്ഷണകോണിലൂടെ രാഹുൽ ഈശ്വറിന്റെ സ്വാധീനം വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. അദ്ദേഹം ഒരു വലിയ സാമൂഹ്യ ദുരന്തമാണ് എന്ന് മാത്രമല്ല, കോളറ, പ്ലേഗ്, നിപ്പ, കോവിഡ് മുതലായ മാരക അസുഖങ്ങളെക്കാളും മാരകമാണ് ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ലാതാനും. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ കുറേ കാലത്തിനിടയ്ക്ക് കേരള പോലീസ് ചെയ്തൊരു ഒരേ ഒരു പുണ്യകർമ്മം രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തതാണ്. ആ നടപടി സംസ്ഥാനത്ത് നിയമവാഴ്ചയുണ്ടെന്ന ഒരു പ്രതീതി ഒരു പരിധിവരെ പുനഃസ്ഥാപിച്ചു. എന്നാൽ അറസ്റ്റിനെയും നിയമ നടപടിയും ഒരു വലിയ കേമത്തമായിട്ടും മേന്മയായിട്ടും കണ്ട് അതിനെ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും അന്തിമവും നിർണായകവുമായ വിലയിരുത്തലുകളിലേക്ക് നമ്മെ നയിക്കുന്നുണ്ട്. ഈ ഉളുപ്പില്ലാത്ത, നാണമില്ലാത്ത, മാനമില്ലാത്ത ഒരു വ്യക്തിത്വമാണ് ഈ ഇദ്ദേഹം. താഴ്മൺ കുടുംബത്തിനും നമ്പൂതിരി സമൂഹത്തിനും എന്തിന് മനുഷ്യവംശത്തിന് തന്നെ അപമാനമാണ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ ഈശ്വരൻ. അന്തിമമായി സാക്ഷര കേരളം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവരുടെയൊക്കെ ആറാം വാരിക്ക് പൂശാനാളില്ല എന്നുള്ളതാണ് നമ്മളുടെ സാക്ഷര കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അച്ചടക്കമില്ലായ്മയും സാമൂഹ്യ വിരുദ്ധതയും ചോദ്യം ചെയ്യപ്പെടാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തത്തിന്റെ നേർ കാഴ്ചയാണ് രാഹുൽ ഈശ്വർ എന്ന പ്രതിഭാസം.